മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവരുടെ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് കേന്ദ്രം അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് റേഷൻ കടകൾ വഴി മസ്റ്ററിംഗ് നടപടികൾ നടത്തിയിരുന്നു. എന്നാൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത നിരവധി ആളുകളുണ്ട്. അതിനാൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ജൂൺ 10-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസാന തീയതി. നിരവധി തവണ മസ്റ്ററിംഗ് ചെയ്യുന്നതിനു വേണ്ടി സമയം നീട്ടിയിരുന്നു. ഇനി ഇതിനായി ഇനിയൊരു തീയതി ഉണ്ടാകില്ല എന്നാണ് സർക്കാരിന്റെ അറിയിപ്പുകൾ. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർ ജൂൺ 10-ന് മുമ്പായി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് റേഷൻ തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. കൂടാതെ കർഷകരുടെ ഉന്നമനത്തിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് PM Kisan Samman Nidhi Yojana. ഈ പദ്ധതിയുടെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം ജൂൺ മാസത്തിൽ നൽകുമെന്നാണ് അറിയിപ്പുകൾ. കർഷകർക്ക് 2000 രൂപ വീതമാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉപഭോക്താക്കൾ KYC പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ ചില PM Kisan ഉപഭോക്താക്കളുടെ മൊബൈൽ നമ്പറിലേക്ക് KYC ചെയ്യണമെന്നുള്ള സന്ദേശം വരുന്നുണ്ട്. ഈ സന്ദേശം ലഭിച്ചവർ വീണ്ടും KYC പൂർത്തീകരിക്കേണ്ടതാണ്. മെസ്സേജുകൾ വരാത്തവർ PM Kisan website സന്ദർശിച്ചു കഴിഞ്ഞാൽ KYC ചെയ്യണോ വേണ്ടയോ എന്ന് അറിയാൻ സാധിക്കുന്നതാണ്.